കോറോം സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന് തുടക്കമായി.
വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.
കോറോം ദേവീസഹായം എയുപി സ്കൂൾ ശതാബ്ദി ആഘോഷത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്രയും മാതൃസമിതിയും സ്കൂൾ ജീവനക്കാരും അവതരിപ്പിച്ച തിരുവാതിരയും കുട്ടികളുടെ ഏറോബിക്സ് പ്രകടനവും അരങ്ങേറി.
അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ? ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം കേൾവി. ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എല്ലാം കേൾവി. അങ്ങനെ ഞാൻ അങ്ങു പോവതെങ്ങനെ?
ഏപ്രിൽ 3-ന് നടക്കുന്ന ശതാബ്ദി ആഘോഷ സമ്മേളനം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്യും. സർവീസിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപിക എസ്.കെ.എം. സാവിത്രി ടീച്ചർക്കുള്ള ഉപഹാരവും മന്ത്രി കൈമാറും.
സരസ്വതിയേ ശരണം, സമയമിതു തരണം. സരസ്വതിയേ ശരണം, സമയമിതു തരണം. തപ്പാമലേ നാവിൽ നിത്യവും ഉദവി ശിവ. തപ്പാമലേ നാവിൽ നിത്യവും ഉദവി ശിവ. സരസ്വതിയേ ശരണം, എന്നീതിൽ നീ ദയവുമായി പിറന്നിടം.
News bureau, Payyanur.
മേടമാസക്കാലത്തെ മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷു വരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.